ഹലോ പ്രിയപ്പെട്ടവരെ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള കാൽനടയാത്ര. ഞാനിപ്പോൾ ഗുജറാത്തിൽ ഇവിടെയാണ് എത്തി നിൽക്കുന്നത്. ഇവിടുന്ന് ഈ റോഡ് എങ്ങോട്ടൊക്കെ പോകുന്നത് എന്ന് മുന്നിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെയാണ് സ്ഥലം എന്ന് കാണിച്ചിട്ടില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുജറാത്തി ഭാഷയിലാണ്, അത് വായിക്കാനും എനിക്കറിയില്ല. ഇതാ മുന്നിൽ കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ദശല്ല ഹിമ്മത്ത് നഗർ അല്ല, ഹിമ്മത്ത് നഗർ, ഹിമ്മത്ത് നഗർ അല്ല, ഹിമ്മത്ത് നഗർ ഷംലാജി, ദശല ഹിമ്മത്ത് നഗർ ഷംലാജി അങ്ങനെ കാണിക്കുന്നു. ഇനി ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിൽ കുറച്ചങ്ങ് മുന്നോട്ട് പോയിട്ട് ഈ ഇടത്തോട്ട് ഞാൻ തിരിയും. കാരണം ഈ ഹൈവേ നേരെ പോകുന്നത് ഒരുപാട് പോയിട്ട് എൽ ഷേപ്പിലേക്കാണ് പോകുന്നത്, ഇടത്തോട്ട്. അപ്പൊ ഈ ഹൈവേ നേരെ പോയി ഇടത്തോട്ട് തിരിയുന്നതിനേക്കാൾ നല്ലത് ഇവിടുന്ന് ഈ സർവീസ് റോഡിൽ ഇടത്തോട്ട് തിരിഞ്ഞ് അങ്ങറ്റം എൽ ഷേപ്പ് വരുന്നതിന്റെ അവിടേക്ക് അങ്ങോട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പൊ ഒരുപാട് കിലോമീറ്റർ കുറഞ്ഞു കിട്ടും. മാത്രമല്ല ഇങ്ങനെ ഹൈവേയിലൂടെ പോകുന്ന ആളുകൾ ആരും എന്റെ ബോർഡ് കാണില്ല, അതിലെഴുതിയത് വായിക്കില്ല. ഗ്രാമപ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളും അതേമാതിരി കടകളും ഒക്കെ ഉള്ളത് സർവീസ് റോഡിലൂടെയാണ്. അതിൽ പോകുമ്പോൾ ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിക്കും, കാര്യങ്ങൾ പറയും. ചിലരൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയ വാളുകളിലൂടെ പ്രചരിപ്പിക്കും. അപ്പോൾ അതാണ് ഈ ഹൈവേയിലൂടെ നടക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത്. എന്റെ മെസ്സേജ് കൂടുതൽ ആളുകളിലേക്ക് എത്താനും അതാണ് കഴിയുന്നത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതാ ഇത് കണ്ടോ, ആ ചെറിയ പിക്കപ്പ് വാഹനങ്ങൾ പോകുന്ന റോഡിലൂടെ, ഈ ചെറിയ റോഡിലൂടെ, അതായത് ഹോട്ടൽ റോയൽ ഫോർട്ടി എന്ന് പറയുന്ന ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു പെട്ടിക്കടയുടെ ബോർഡൊക്കെ കണ്ടില്ലേ? ഇതാ ഇതിലെയാണ്, ഇതിലെങ്ങനെ പോയാൽ ഹൈവേ ആണ്, ഇതിലെ ഇങ്ങനെ പോയാൽ സർവീസ് റോഡാണ്. ഇതിലെയാണ് ഞാൻ പോകാനിരിക്കുന്നത്. ഇതിലെ പോയിട്ട് കുറച്ചങ്ങ് പോയിട്ട് ഇടത്തോട്ട് തിരിയും. അപ്പൊ കിലോമീറ്ററുകളോളം ഈ റോഡ് അങ്ങോട്ട് പോയിട്ട് എൽ ഷേപ്പിലേക്ക് വരുമ്പോ അതിനെ നേരെ ക്രോസ് ചെയ്ത് അങ്ങ് പോയാൽ മതി. അപ്പൊ എനിക്ക് ദൂരം ഒരുപാട് കുറഞ്ഞു കിട്ടും. റോഡിനാണ് ഇങ്ങനെ വന്നത്. ആ ഹൈവേ ഇങ്ങനെ പോരുകയാണ്. വീണ്ടും ഒരുപാട് ദൂരത്തേക്ക് ഈ റോഡ് പോകും. അതിലെ പോയിട്ട് പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞാണ് ഈ വഴിക്ക് വരാനുള്ളത്. അപ്പം സോറി, വലത്തോട്ട് തിരിഞ്ഞാണ് വരാനുള്ളത്. അപ്പൊ ഇതാ ഞാൻ ഈ വഴിക്ക് പോകുന്നു. ഇതിലെ ഈ വഴിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ ഒരുപാട് എനിക്ക് കുറഞ്ഞു കിട്ടും സുഹൃത്തുക്കളെ. അപ്പോൾ അതാ അതിലെ ഒരു കൂട്ടം കന്നുകാലികളെ കൊണ്ട് ആരോ വരുന്നുണ്ട്. എരുമകളോ പോത്തുകളൊക്കെയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.